എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് അജിത. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത്, എന്നെ ഒരുപാട് മുടിയൊക്കെ ഉള്ള ഒരു വ്യക്തിയായിരുന്നു ഞാൻ. എന്റെ മുടിയെല്ലാം കൊഴിഞ്ഞു പോയി. കാരണം കുറച്ച് ഹോസ്പിറ്റൽ കാര്യങ്ങളും കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് മുടിയെല്ലാം എന്റെ കൊഴിഞ്ഞു പോയി. ഏകദേശം ഒരു 1.5 വർഷം കൊണ്ട് ഹോസ്പിറ്റലിൽ ഓരോരോ ഹോസ്പിറ്റൽ ആവശ്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോവുകയും വരികയൊക്കെ ചെയ്യും. പല സ്ഥലത്ത് നമ്മൾ പോകുമ്പോൾ പലയിടത്തുള്ള വെള്ളത്തിലൊക്കെ നമ്മൾ കുളിക്കുകയും, അതുപോലെ തന്നെ നമ്മൾ വീട്ടിൽ നിന്നൊക്കെ മാറി നിന്ന് കഴിഞ്ഞാൽ ഒരു കാരണവശാലും നമുക്ക് മുടിയൊന്നും ശ്രദ്ധിക്കാനായിട്ട് പറ്റത്തില്ല. നമ്മൾ പോകുന്ന കാര്യങ്ങൾ ക്ലിയർ ചെയ്ത് കൊണ്ടുവരാനേ നമ്മൾ ശ്രമിക്കാറുള്ളൂ. അപ്പോൾ മുടിയൊന്നും ശ്രദ്ധിക്കാനായിട്ട് നമ്മൾ മെനക്കെടാറില്ല. അങ്ങേയറ്റം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്ന് ചീപ്പാൻ പോലും സമയം കിട്ടത്തില്ല. എത്രയോ ദിവസങ്ങൾ ചീപ്പ് പോലും ഒരു പ്രാവശ്യം പോലും, ഒരു ദിവസം ഒരു പ്രാവശ്യം പോലും ചീപ്പാതെ വരെ ഇരുന്ന ഒരുപാട് ദിവസങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ മുടിയെല്ലാം ഒരുപാട് അങ്ങ് കൊഴിഞ്ഞു പോയി, ഒരുപാട് കൊഴിഞ്ഞു പോയി, ഒട്ടും മുടിയില്ലാത്തൊരവസ്ഥയായി. കാരണം ഉച്ചിയെല്ലാം നന്നായിട്ട് കാണുന്നു, ഈ സൈഡെല്ലാം ഇവിടെ എല്ലാം കയറുക, ഉള്ളിൽ അങ്ങോട്ട് അകത്തോട്ട് കയറി ഒരുപാട് നെറ്റിയൊക്കെ അങ്ങ് ഒരുപാടാവുക. അതിനുശേഷം മുടിയുടെ നീളമെല്ലാം കുറഞ്ഞു. കാരണം നമ്മൾ മുടിയെല്ലാം നല്ലതായിട്ട് ശ്രദ്ധിക്കുകയും ദിവസവും ചീപ്പുകയും ഒന്നും ചെയ്യാതിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ മുടി പകുതിക്ക് വെച്ചൊക്കെ ഇങ്ങനെ അങ്ങ് പൊട്ടി പൊട്ടി അങ്ങ് പോകും. പൊട്ടി പൊട്ടി പോകുന്ന മുടി അവിടെ ഇരുന്നങ്ങ് കെട്ട് വീഴുകയും ബാക്കിയുള്ള മുടി അങ്ങനെ അങ്ങ് പൊഴിഞ്ഞു പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് മുടിയെല്ലാം അങ്ങ് പോയി. അങ്ങനെ പോയി മൊത്തം പോയ മുടിയെ ഞാൻ എങ്ങനെയാണ് ഇത്രയെങ്കിലും മെയിൻറ്റെയിൻ ചെയ്ത് ഇത്രയെങ്കിലും ആക്കിക്കൊണ്ട് വന്നതെന്നും, അപ്പോൾ ഇത് എങ്ങനെ എന്തെല്ലാം ഞാൻ അതിന് വേണ്ടിയിട്ട് എന്തെല്ലാം കെയറുകളാണ് ചെയ്തതെന്നും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. ഇത് ഞാൻ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു 3 മാസത്തിന് മുമ്പിട്ടാണ് ഇത് ചെയ്തത്. ഒരു 3 മാസത്തിന് മുമ്പിട്ട്. കാരണം മുടി ഇത്രയും ഇറക്കം മാത്രമേ, ഇത്രയും മാത്രമേ നീളമുള്ളായിരുന്നു. കാരണം കുറച്ച് തുമ്പ് താഴോട്ട് കുറച്ച് മുടി കിടക്കും, അത് കഴിഞ്ഞിട്ട് കുറച്ച് മേളിലോട്ട് കുറച്ച് കിടക്കും, പിന്നെയും ഇച്ചിരി കൂടെ മേളിലോട്ട്. അപ്പോഴേ ലെവലിന് വരണമെന്നുണ്ടെങ്കിൽ ഇവിടം വരെ ആവുന്ന രീതിയിലായി. കാരണം കൈപ്പയത്തിന്റെ ആ ഭാഗം വരെ വരേണ്ടുന്ന രീതിയിലായി ലെവല് വരണമെങ്കിൽ. അപ്പോഴും ഞാൻ ആ ലെവല് വെച്ച് അത്രയും വെച്ച്, കാരണം ഭയങ്കര വിഷമമാണ് അത്രയും മുടിയൊക്കെ മുറിച്ച് കളയുക എന്നൊക്കെ പറയുന്നത്, വെട്ടിക്കളയുക എന്നൊക്കെ പറയുന്നത്. കുറച്ചേ ഉള്ളെങ്കിൽ അത് വെട്ടിക്കളയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഞങ്ങൾ എല്ലാവരും ഞങ്ങളുടെ വീട്ടിലായിരുന്നെങ്കിൽ എല്ലാവരും എന്റെ അമ്മയ്ക്കും എന്റെ ആ മുത്തശ്ശിക്കും എല്ലാം ഇഷ്ടം പോലെ മുടിയുള്ളവരായിരുന്നു. അപ്പോഴെനിക്ക് ശരിക്കും മുടിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ വെച്ചങ്ങ് മുറിച്ച് കളഞ്ഞു. കാരണം അത്രയും അത് അപ്പോൾ എല്ലാം മുടി ഒരേ ലെവലിലായി. അതിനുശേഷം ദിവസവും ഞാനിപ്പോൾ എണ്ണയൊക്കെ തേക്കുക, അതുപോലെ റോസ്മെരി വാട്ടർ തയ്യാറാക്കി തേക്കാറുണ്ടായിരുന്നു. അത് വളരെ എഫക്റ്റീവാണ്, നമുക്ക് പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ പറ്റത്തില്ല, അത്ര നല്ല എഫക്റ്റീവുള്ള ഒന്നാണ് റോസ്മെരി വാട്ടർ. അത് കറക്റ്റ് അതേ ലെവൽ അതിന്റേതായ രീതിക്ക് തന്നെ നമ്മൾ ഉപയോഗിക്കണമെന്നേ ഉള്ളൂ. പല ആൾക്കാരും പല രീതിയിലാണ് ഉപയോഗിക്കുന്നത്. ഞാനിപ്പോൾ റോസ്മെരി വാട്ടർ തയ്യാറാക്കിയും തേക്കാറുണ്ട്. റോസ്മേരി എണ്ണയും തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ അത് രണ്ടും ഉപയോഗിക്കാറുണ്ട്. റോസ്മേരി വാട്ടറും റോസ്മേരി എണ്ണയും തയ്യാറാക്കി ഉപയോഗിക്കാറുണ്ട്. അതിനുശേഷം അതെല്ലാം ഉപയോഗിക്കും. എല്ലാ ദിവസവും ഞാൻ ഒരു 2-3 പ്രാവശ്യമെങ്കിലും എൻ്റെ തലമുടി നന്നായിട്ട് ഈരാറുണ്ട്, നന്നായിട്ട് ചീകി ഇടാറുണ്ട്. നന്നായിട്ട്, അതായത് അകൽച്ചയുള്ള ചീപ്പ് തന്നെ ഉപയോഗിക്കണം. പല്ലകൽച്ചയുള്ള ചീപ്പ് വെച്ചതിന് ശേഷം നന്നായിട്ട് ചീപ്പി കൊടുക്കും. ചീപ്പി നന്നായിട്ട് 2-3 ട്രിപ്പെങ്കിലും അങ്ങനെ നന്നായിട്ട് ചീപ്പിയിടും. ചീപ്പിയിട്ടതിന് ശേഷം എണ്ണ തേക്കുകയും ഒക്കെ ഞാൻ ആഴ്ചയിൽ 2 ദിവസമേ എണ്ണ തേക്കാറുള്ളൂ തലയിൽ. പണ്ടേ അങ്ങനെയാണ്. പിന്നെ ഇടയ്ക്ക് ഈ 1.5 വർഷത്തേക്ക് ഞാൻ അങ്ങനെ ഒന്നും എനിക്ക് ശ്രദ്ധിക്കാനൊന്നും പറ്റിയില്ല. എപ്പോഴെങ്കിലും വീട്ടിലൊക്കെ വരുന്ന സമയത്ത് കുറച്ച് എണ്ണ തേക്കുന്നു, അത്ര അങ്ങനെയൊക്കെയുള്ളൊരു രീതിയിലേക്ക് അങ്ങോട്ട് പോയി. മുടിയെ ശ്രദ്ധിക്കുന്നതേ ഇല്ല. നമ്മൾ മുടി അങ്ങനെ ഒരു സംഭവത്തിനെ കുറിച്ച് ഓർക്കുന്ന പോലും ഇല്ലാത്തൊരു സാഹചര്യമായിരുന്നു അന്നൊക്കെ. അപ്പോഴങ്ങനെ ആഴ്ചയിൽ 2 പ്രാവശ്യം എണ്ണ തേക്കും. ഞാൻ ഷാമ്പു ഒന്നും മുടിയിൽ തേക്കാറേ ഇല്ല, പണ്ടും ഇല്ല, ഇപ്പോഴും തേക്കാറില്ല. അല്ലാതെ ഞാൻ ഷാമ്പു തേക്കാറേ ഇല്ല. പകരം ഞാൻ താളിയാണ് ഉപയോഗിക്കുന്നത്. പല രീതിയിലുള്ള താളി, വെള്ളില താളി ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ ചെമ്പരത്തി താളിയാണ് ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ കുരുമുളകിൻ്റെ വള്ളി, മുളകിൻ്റെ വള്ളി ഉപയോഗിച്ച താളി ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള താളികൾ ഞാൻ ഉപയോഗിക്കാറുണ്ട്. ഇതിലേതെങ്കിലുമൊക്കെ താളികളൊക്കെ തയ്യാറാക്കി ഞാൻ എപ്പോഴും ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വയ്ക്കാറാണ്. അപ്പോൾ അത് നമ്മൾ തേക്കുന്നതിന് ഒരു 2 മണിക്കൂർ മുന്നേയൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം താളിയൊക്കെ തേക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ താളിയൊക്കെ തേച്ച് നന്നായിട്ട് ചെയ്യും. അതുപോലെ തന്നെ റോസ്മേരി വാട്ടർ തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ട് തലമുടി നമുക്ക് നന്നായിട്ട് കൈവച്ച് ഒരുപാട് പ്രസ് ചെയ്യാതെ നമ്മൾ നന്നായിട്ട് ഇതുപോലെ ഇതുപോലെ ഇങ്ങനെ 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 നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കും. 2 കൈ വെച്ചും 2 സ്ഥലം ഇങ്ങനെ ഇതുപോലെ നന്നായിട്ട് മുടിയെല്ലാം മസാജ് ചെയ്ത് കൊടുക്കും. അങ്ങനെയൊക്കെയുള്ളൊരു ഇതൊക്കെ ചെയ്തുകൊണ്ടേയിരിക്കും. അതിന് ശേഷം പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആഴ്ചയിൽ 2 പ്രാവശ്യം മുട്ട ഉപയോഗിക്കാറുണ്ട്. മുട്ട തലമുടിയിൽ തേക്കാറുണ്ട്. അത് തേക്കുന്നതിന് ഇത് ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്. ഏറ്റവും എഫക്റ്റീവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഗ്യാരണ്ടി പറയുകയാണ് നിങ്ങളോട്. കാരണം അത്രമാത്രം ഉപയോഗപ്പെട്ടതാണ് ഈ മുട്ടയുടെ പ്രയോഗം എന്ന് പറയുന്നത്. വളരെ നല്ലതാണ്. പെട്ടെന്ന് തന്നെ മുടി കിളിർത്ത് വരുന്നതിനും അതുപോലെ തന്നെ മുടിക്ക് നല്ലൊരു ഷൈനിങ് കിട്ടുന്നതിനും നല്ല കനമുള്ള മുടി കിട്ടുന്നതിനും ഒക്കെ മുട്ട നമുക്കറിയാം, എല്ലാ നമ്മൾ ഉള്ളിലോട്ട് കഴിച്ചു കഴിഞ്ഞാൽ വളരെയധികം ഗുണമുള്ള ഒന്നാണ് മുട്ടയെന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഇത് സാധാരണയാണെങ്കിൽ ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം മുട്ടയുടെ വെള്ളയും തേക്കും, ഒരു ദിവസം മുട്ട മുഴുവൻ ഇതുപോലെ തന്നെ മുട്ട നമ്മൾ പൊട്ടിച്ചൊഴിച്ചും വെള്ളയും മഞ്ഞയും കൂടി പൊട്ടിച്ചൊഴിച്ച് അപ്പോഴൊരു ചെറിയൊരു സ്മെല്ല് പോലെ വരും. അതിന് വേണ്ടിയിട്ട് ഞാനതിലേക്ക് നാരങ്ങ നീരാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ മുട്ടയുടെ വെള്ളം എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്നും മുട്ടയുടെ വെള്ളം എങ്ങനെയാണ് നമ്മൾ തലയിൽ തേക്കാനായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാൻ ഗ്യാരണ്ടി പറയുകയാണ്, വളരെ എഫക്റ്റീവായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ നിങ്ങളിപ്പം ഫുൾ വീഡിയോ കാണാത്തവർ ഇത്രയൊക്കെ കാണുകയാണെങ്കിൽ ചോദിക്കും, ഇപ്പോൾ അങ്ങനെയാണെങ്കിൽ എനിക്ക് മുടിയില്ലല്ലോ എന്ന് ചോദിക്കും. എനിക്ക് മുടി ഒരുപാട് കുറവാണ്, കണ്ടില്ലേ, ഒരുപാട് ഉള്ളെല്ലാം ഒരുപാട് കുറവാണ്. എൻ്റെ ഇതുപോലെ ഒന്നും ആയിരുന്നില്ല, ഇവിടെയൊന്നും മുടിയെന്ന് പറയുന്നതേ ഇല്ലായിരുന്നു. ആണുങ്ങൾക്ക് വരുന്ന കഷണ്ടി പോലെ ഇരിക്കുകയായിരുന്നു എൻ്റെ തലയിലെ മുടിയുടെ അവസ്ഥയെന്ന് പറയുന്നത്. ഇപ്പോൾ പിന്നെ ഇത്രയും വളർത്തിയെടുത്തത് ഈ പ്രയോഗം കൊണ്ട് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാനിത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇതിന് യാതൊരു കെമിക്കലും ഇതിനകത്ത് നമ്മൾ ചേർക്കുന്നില്ല, വളരെ എഫക്റ്റീവായിട്ടുള്ളതാണ്. അപ്പോൾ 100% വിശ്വസിച്ച് നമുക്ക് തേക്കാൻ പറ്റും. എല്ലാവർക്കും നല്ല ഉപകാരപ്പെടുന്നതാണ്. മുടി പെട്ടെന്ന് കിളിർത്ത് വരികയും ചെയ്യും. അതുപോലെ തന്നെ നല്ല കട്ടിയുള്ള മുടി കിട്ടുകയും ചെയ്യും. അല്ലാതെ ഒട്ടും കട്ടിയില്ലാതുള്ള മുടിയല്ല, ഒട്ടും കട്ടിയില്ലാതുള്ള മുടിയാണെങ്കിൽ പെട്ടെന്ന് പൊട്ടിപ്പോകും. അപ്പോൾ അതിന് പകരം നമുക്ക് ഇത് മുട്ടയുടെ വെള്ളം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല കട്ടിയുള്ള മുടി കിട്ടുകയും നല്ല ഭംഗിയായിട്ട് മുടി നമുക്ക് കിടക്കുകയൊക്കെ ചെയ്യും. നമ്മൾ ഷാമ്പൂ ഒന്നും ഇട്ടില്ലെങ്കിലും ഒക്കെ നല്ല ഭംഗിയായിട്ടായിരിക്കും മുടി കിടക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ആഴ്ചയിൽ ഈ 6 ദിവസവും മുടിയിൽ ഓരോന്ന് എന്തെങ്കിലും ഓരോന്നോരോന്നോരോന്ന് ചെയ്തുകൊണ്ടിരിക്കുക. അതൊരു ടൈം ടേബിൾ ക്രമത്തിലാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തിങ്കളാഴ്ച ഇന്നത് ചെയ്ത് കഴിഞ്ഞാൽ അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുക എല്ലാ തിങ്കളാഴ്ചയും. ചൊവ്വാഴ്ച ഇന്നത് ചെയ്ത് കഴിഞ്ഞാൽ അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ഓരോ ദിവസവും എനിക്ക് ഓരോരോ കാര്യങ്ങൾ ഞാൻ മുടിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഒരു 3 മാസം കൊണ്ടൊക്കെ എൻ്റെ മുടി ഇത്രയും കിളിർത്ത് വന്നത്. കാരണം ഒട്ടും ഇല്ലാതിരുന്ന എനിക്ക് ഇത്രയും മുടി കിളിർത്ത് വന്നത് അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ അത് ഉറപ്പായും ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യമാണ്. അല്ലെങ്കിൽ അങ്ങനെ പെട്ടെന്ന് അങ്ങനെ മുടി കിളിർത്ത് വരത്തില്ല. അപ്പോൾ ആഴ്ചയിൽ എല്ലാ ദിവസവും ഞാൻ ഓരോരോ റെമഡികൾ ചെയ്യാറുണ്ട്. അപ്പോൾ അതിനകത്ത് ഈ ദിവസം ഞാൻ ചെയ്യുന്ന, ഈ ചൊവ്വാഴ്ച ദിവസം ചെയ്യുന്ന റെമഡിയാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് ഞാനിപ്പോൾ ഒരു മുട്ടയാണ് എടുത്തിട്ടുള്ളത്. മുട്ടയുടെ വെള്ള നമുക്ക് ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് മുട്ടയുടെ വെള്ളം ഒഴിച്ച് വയ്ക്കാം. ഞാനിപ്പോൾ മുട്ടയുടെ വെള്ളം എല്ലാം ഒഴിച്ച് വയ്ക്കട്ടെ. അല്ലേ, ഇതേപോലെ നമുക്ക് മുട്ടയുടെ വെള്ള മാത്രം ഇങ്ങെടുക്കാം. ഞാൻ ഒരു ദിവസം മുട്ടയുടെ വെള്ളയും ഒരു ദിവസം വെള്ള മാത്രവും ഒരു ദിവസം മുട്ടയുടെ വെള്ളയും മഞ്ഞയും കൂടിയാണ് എടുക്കുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ മുട്ടയുടെ വെള്ള എല്ലാം ഇതിലേക്ക് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു മുട്ടയുടെ വെള്ള നമുക്ക് ഒരുപാട് തോനെ മുടിയൊക്കെ മുടി കൊഴിച്ചിൽ നന്നായിട്ട് മാറി. ആണെങ്കിൽ ഒരു പ്രാവശ്യം ചീകുമ്പം തന്നെ ഒരുപാട് മുടി കൊഴിയുന്ന സ്ഥാനത്ത് ഇപ്പോൾ എനിക്ക് രണ്ടോ മൂന്നോ മുടിയൊക്കെ കൊഴിഞ്ഞു വരാറുള്ളൂ. ചീപ്പ് വെച്ച് ചീകുന്ന സമയത്ത് രണ്ടോ മൂന്നോ മുടിയൊക്കെ കൊഴിഞ്ഞു വരാറുള്ളൂ. അതുപോലെ തന്നെ എൻ്റെ വീട്ടിലെപ്പോഴും മുടിയായിരുന്നു, എപ്പോൾ എവിടെ നോക്കിയാലും മുടി കിടക്കുമായിരുന്നു. ഇപ്പോൾ പക്ഷേ അങ്ങനെയൊന്നുമില്ല, ഇപ്പോൾ അങ്ങനെ മുടിയൊന്നും കിടക്കാറില്ല. കാരണം എൻ്റെ മുടി കൊഴിച്ചിലേ ഇല്ല. അപ്പം മുടി കൊഴിച്ചിലുള്ള ആൾക്കാർക്ക് ഇത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതുപോലെ തന്നെ മുട്ടയുടെ വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് ഞാനിപ്പോൾ ഇതിലേക്ക് ക്യാപ്സ്യൂളാണ് എടുക്കുന്നത്. അതിൽ നിന്ന് ഒരെണ്ണം നമുക്ക് എടുക്കാം. ഞാനിപ്പോൾ ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു പിന്നെങ്ങാനും വെച്ച് ഒന്ന് പൊട്ടിച്ചെടുക്കാം.
അപ്പം ഞാനിതൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പൊട്ടിച്ചെടുത്തിട്ടുള്ള വൈറ്റമിൻ ഇ ക്യാപ്സ്യൂള് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അല്ലേ? അപ്പോൾ ഇതെല്ലാം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യണം. ഇത് നന്നായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് ഇതിലേക്ക് ഒരു 3 തുള്ളി ചെറുനാരങ്ങയുടെ നീര് കൂടി ഒഴിക്കുകയാണ്. 3 തുള്ളി ചെറുനാരങ്ങയുടെ നീരും കൂടി ഒഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ ചില ആൾക്കാരൊക്കെ പറയും ചെറുനാരങ്ങയുടെ നീരൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ മുടി ഒരുപാട് നരച്ചു പോകുമെന്ന് പറയും. പക്ഷേ അങ്ങനെയില്ല. ചെറുനാരങ്ങയുടെ നീര് മാത്രം നമ്മൾ തലയിൽ തേച്ച് കഴിഞ്ഞാലാണ് അങ്ങനെ സംഭവിക്കുന്നത്. ഈ മുട്ടയുടെയൊക്കെ കൂടെ നമ്മൾ തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കാരണവശാലും അങ്ങനെ നരയ്ക്കത്തില്ല. മാത്രമല്ല നമ്മൾ ഒരുപാട് ഒരു ചെറുനാരങ്ങയുടെ നീരൊന്നും ചേർത്ത് തേക്കുന്നില്ലല്ലോ. നമ്മളിപ്പോൾ 3 തുള്ളി മാത്രമേ നമ്മൾ ചേർക്കുന്നുള്ളൂ. ഇപ്പോൾ ഇതിലേക്ക് മുട്ടയുടെ മഞ്ഞയും കൂടി ചേർക്കുകയാണെങ്കിൽ 3 തുള്ളി അല്ല, ഞാനൊരു 5 തുള്ളിയൊക്കെ ചെറുനാരങ്ങയുടെ നീര് ചേർക്കാറുണ്ട്. ഈ ചെറുനാരങ്ങയുടെ നീര് ചേർത്ത് കഴിഞ്ഞാലുള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തലയിലുള്ള താരനും അങ്ങനെ മുടിയിൽ കായൊക്കെ, മുടിക്കായൊക്കെ എന്ന് പറയത്തില്ലേ, മുടിയുടെ തുമ്പിലൊക്കെ ഇങ്ങനെ വരുന്ന മുടിക്കായൊക്കെ എന്ന് പറയത്തില്ലേ, അതെല്ലാം അത് മുടിക്കായും ഒക്കെ അങ്ങ് മാറിക്കിട്ടുന്നതിനായിട്ട് ഈ ചെറുനാരങ്ങയുടെ നീര് ചേർക്കുന്നത് വളരെ നല്ലതാണ്. വളരെ നല്ലതെന്ന് വെച്ചാൽ വളരെ നല്ലതാണ്, ഒരുപാട് ഗുണമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഒരു 3 തുള്ളി ചെറുനാരങ്ങയുടെ നീരും കൂടി ചേർത്തിട്ടുണ്ട്. നമ്മൾ മുട്ടയുടെ മഞ്ഞ ചേർക്കുകയാണെങ്കിൽ ഒരു 5 തുള്ളിയൊക്കെ ചേർക്കാവുന്നതാണ്. അത് ആഴ്ചയിൽ ഒരു ദിവസം ഞാൻ അതാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ ദിവസങ്ങളിൽ ഞാനൊരു 5 തുള്ളിയൊക്കെ ചെറുനാരങ്ങ നീര് ചേർക്കാറുണ്ട്. അപ്പോഴും നമുക്ക് മുട്ടയുടെ മഞ്ഞയ്ക്കുള്ള ആ ഒരു സ്മെല്ല് നമുക്ക് വരികയില്ല. അപ്പം മുട്ടയുടെ മഞ്ഞ ചേർക്കുന്ന ദിവസങ്ങളിൽ ഞാൻ താളി ഉപയോഗിച്ച് തന്നെയാണ് മുടി കഴുകുന്നത്. അതിന് ചെമ്പരത്തി താളി തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോഴും നമുക്ക് യാതൊരു കാരണവശാലും ഒട്ടും സ്മെല്ലൊന്നും വരികയും അങ്ങനെയൊന്നും ചെയ്യത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്ക് ആ ഒരു ചെറുനാരങ്ങ നീര് നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് ഈ ദോഷമൊന്നുമില്ല. പക്ഷേ അത് ഒറ്റയ്ക്ക് ചെയ്ത് കഴിഞ്ഞാൽ ദോഷമാണ്, കാരണം പെട്ടെന്ന് നമുക്ക് നരച്ചു പോകും. അപ്പോൾ ഇത് നന്നായിട്ട് ഇത് മൂന്നും കൂടി നമ്മൾ ചെറുനാരങ്ങ നീരും അതുപോലെ തന്നെ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളും മുട്ടയുടെ വെള്ളയും കൂടി നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യണം. ഇതേപോലെ നന്നായിട്ട് എല്ലാം കൂടെ അങ്ങ് നന്നായിട്ട് മിക്സ് ചെയ്തിപ്പോൾ ഇതുപോലെ അങ്ങ് ആ കട്ടിയായിട്ട് കിടന്നിരുന്ന മുട്ടയുടെ വെള്ളയൊക്കെ ഇപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടോ, ഇതേപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിന് ശേഷം ഇതിന് ശേഷം നമ്മൾ ആദ്യമായിട്ട് മുടിയെല്ലാം നന്നായിട്ട് മുമ്പോട്ട് ഇടുക. നന്നായിട്ട് മുടിയെല്ലാം മുമ്പോട്ടിട്ടതിന് ശേഷം നന്നായിട്ട് ചീപ്പുക. ചീകി ഒട്ടും കെട്ടൊന്നും ഇല്ലാത്ത രീതിയിൽ, കാരണം ഒട്ടും കെട്ട് കാണരുത് നമ്മുടെ തലമുടിയിൽ, ഒട്ടും കെട്ട് കാണരുത്. കെട്ടൊന്നും ഇല്ലാത്ത രീതിയിൽ മുമ്പോട്ടിട്ടിട്ട് വേണം ചെയ്യാൻ. നന്നായിട്ട് ചീകി കെട്ടൊന്നും എല്ലാം മാറ്റിയതിന് ശേഷം നമ്മൾ ഏത് എണ്ണയാണോ നമ്മുടെ തലയിൽ തേച്ചുകൊണ്ടിരിക്കുന്നത്, അപ്പോൾ വെളിച്ചെണ്ണ തേക്കുന്നവർക്ക് വെളിച്ചെണ്ണ തേക്കാം. അതല്ല വേറെ എന്തെങ്കിലുമൊക്കെ വേറെ കാച്ചെണ്ണയൊക്കെയാണ് തേക്കുന്നതെങ്കിൽ കാച്ചെണ്ണയൊക്കെ തേക്കാം. ഞാൻ നേരത്തെയൊക്കെ കാച്ചെണ്ണ തന്നെയായിരുന്നു തേച്ചിരുന്നത്. പക്ഷേ ഇപ്പോഴും ഞാൻ എണ്ണ തേക്കുന്നത് വെളിച്ചെണ്ണയല്ല തേക്കുന്നത്, ഞാൻ റോസ്മെരി ഓയിലാണ് തേക്കുന്നത്. റോസ്മെരി ഓയിൽ ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കിയ ഓയിലാണ്, അതാണ് തേക്കുന്നത്. അതെടുത്തതിന് ശേഷം നമുക്ക് ചെറുതായിട്ട്, ഒരുപാടൊന്നും എണ്ണയൊന്നും തലയിൽ തേച്ച് വെച്ചിരിക്കരുത്. കാരണം കുറച്ച് നമുക്ക് ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് രണ്ട് കൈ കൊണ്ടും, റോസ്മേരി ഓയിൽ നമ്മൾ തിളപ്പിച്ച് വെക്കുന്നതല്ല, നമ്മൾ ഓയിൽ തയ്യാറാക്കി വെച്ചതിന് ശേഷം നമ്മൾ ഉപയോഗിക്കേണ്ടുന്ന സമയത്ത് ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക മാത്രമാണ് ചെയ്യുന്നത്. എല്ലാവർക്കും അറിയാമെന്ന് കരുതുന്നു റോസ്മേരി ഓയിൽ തയ്യാറാക്കാനായിട്ട്. അപ്പോൾ ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റൊരു വീഡിയോ അങ്ങനെ റോസ്മേരി ഓയിൽ തയ്യാറാക്കുന്ന വീഡിയോ ഇടാവുന്നതാണ്. അപ്പോൾ ഇതിങ്ങനെ ഇതിന് ശേഷം ചെറുതായിട്ടൊന്ന് ചൂടാക്കി ഡബിൾ ബോയിലിംഗ് രീതിയിൽ ചൂടാക്കിയെടുക്കും. അതിന് ശേഷം നമ്മൾ കയ്യിൽ വെച്ച് നന്നായിട്ട് ഇങ്ങനെ തിരുമ്മി കൊടുക്കുക. തിരുമ്മി കൊടുക്കുമ്പം വേറൊരു നല്ലൊരു ചൂട് എണ്ണയ്ക്ക് കിട്ടും. ആ എണ്ണ നമുക്കിതുപോലെ ഇങ്ങനെ നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം സ്കാൽഫിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം ഇതുപോലെ കൈവച്ച് നമുക്കിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കണം. അത് ഏകദേശം ഒരു 3-4 മിനിറ്റെങ്കിലും അതിങ്ങനെ നമുക്കിങ്ങനെ തലയെല്ലാ ഭാഗത്തും തലമുടിയിലെല്ലാം തലയുടെ സ്കാൽഫിലെല്ലാം എല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം വീണ്ടും കുറച്ച് ഓയിലെടുത്തതിന് ശേഷം നന്നായിട്ട് ഇതുപോലെ തിരുമ്മി നമ്മൾ ചൂടാക്കിയതിന് ശേഷം നമ്മുടെ മുടി ഇങ്ങനെ അങ്ങോട്ട് പിടിച്ചതിന് ശേഷം മുടിയിലെല്ലാം ഇതുപോലെ ഇതിങ്ങനെ നമുക്ക് മൊത്തത്തിൽ ഇങ്ങനെ മുടിയിലെല്ലാം നന്നായിട്ടങ്ങ് തേച്ച് കൊടുക്കണം. നന്നായിട്ടിങ്ങനെ അങ്ങ് തേച്ച് കൊടുത്ത് അപ്പോഴും നമ്മുടെ മുടി മുന്നോട്ട് കിടക്കുകയാണ്, എപ്പോഴും ശ്രദ്ധിക്കണം, മുന്നോട്ട് കിടക്കുകയാണ്. അങ്ങനെ തേച്ച് കൊടുത്തതിന് ശേഷം അതേപോലെ നമ്മളെടുത്ത് ഇങ്ങനെ നന്നായിട്ട് തേച്ച് മുടിയിലെല്ലാം നന്നായിട്ട് എണ്ണ പിടിച്ച് കഴിഞ്ഞു എന്ന് തോന്നുമ്പോൾ അങ്ങനെ തന്നെ ഇട്ടേക്കണം മുടി. അങ്ങനെ തന്നെ ഇട്ടതിന് ശേഷം ഈ മുട്ടയുടെ ഇത് ഇങ്ങനെ ഇതുപോലെ നമ്മുടെ കയ്യിലേക്ക് ഒഴിച്ചതിന് ശേഷം ഇതേപോലെ കുറേശ്ശെ ഇങ്ങനെ തിരുമ്മി കുറേശ്ശെ ഇങ്ങനെ എടുത്ത് കുറേശ്ശെ എടുക്കാവൂ. കുറേശ്ശെ എടുത്ത് ആദ്യം തന്നെ നമ്മുടെ സ്കാൽഫിലെല്ലാം നന്നായിട്ട് തേച്ച് കൊടുക്കണം. തേച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് കുറേശ്ശെ മുടിയെടുത്ത് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ മുടി മുമ്പോട്ട് കിടക്കുന്ന മുടിയാണ്, കുറേശ്ശെ മുടിയെടുത്തതിന് ശേഷം അതിലെല്ലാം ഈ മുട്ടയുടെ വെള്ളം ഇങ്ങനെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കൂട്ടിങ്ങനെ തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്ത് ലാസ്റ്റ് കൊണ്ടുവന്ന് മുടിയുടെ തുമ്പിൽ ഇച്ചിരി തേച്ച് കൊടുക്കണം. അങ്ങനെ നമ്മുടെ എല്ലാ മുടിയിലും അങ്ങനെ തേച്ച് എല്ലാ മുടിയിലും നന്നായിട്ട് തേച്ചതിന് ശേഷം നമ്മൾ അത് മുമ്പോട്ടിട്ടിട്ട് തന്നെയാണ് ചെയ്യേണ്ടുന്നത്. അത് ഇതുപോലെ മുൻവശത്ത് ഇങ്ങനെ കെട്ടി മുടി ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ കെട്ടി വെച്ച് കഴിഞ്ഞാൽ ഒരു 20-25 മിനിറ്റൊക്കെ കഴിയുമ്പോഴേക്കും തല നമുക്ക് കഴുകി കളയാവുന്നതാണ്. കാരണം അപ്പോഴേക്കും നമ്മുടെ മുടിയിൽ നന്നായിട്ട് പിടിച്ചിരിക്കും. അപ്പോൾ നമ്മൾ സോപ്പോ ഷാമ്പുവോ ഒന്നും തേക്കരുത്, പ്രത്യേകം അത് ശ്രദ്ധിക്കുക. സോപ്പും ഷാമ്പുവും ഒക്കെ തേച്ച് കഴിഞ്ഞാലുള്ള ദോഷമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ മുട്ട ഉപയോഗിച്ചതിൻ്റെ യാതൊരു ഫലവും നമുക്ക് കിട്ടാതെയായി പോവും. അപ്പോൾ ഒരു കാരണവശാലും സോപ്പും ഷാമ്പുവും ഉപയോഗിക്കരുത്. പകരം നമുക്ക് താളി ഉപയോഗിക്കാം. ഒരു താളിയില്ലെങ്കിൽ നമ്മുടെ എല്ലാ വീടുകളിലും, നമ്മുടെ മലയാളികളെല്ലാവരുടെയും വീടുകളിലും ഒരു ചെമ്പരത്തിയെങ്കിലും കാണും. അപ്പോൾ ആ ഒരു ചെമ്പരത്തിയിൽ നിന്ന് 4 ഇല എടുത്തു കഴിഞ്ഞാലും ഒന്ന് കൈ കൊണ്ട് ഞെവിടി പിഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ടത് താളിയായിട്ട് കിട്ടും. അപ്പോൾ അതുകൂടി തേച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നല്ല സിൽക്കിയായിട്ട് നല്ല ഭംഗിയായിട്ട് കിടക്കും നമ്മുടെ മുടി. യാതൊരു സ്മെല്ലോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും കാണുകയില്ല. പെട്ടെന്ന് മുടി കിളിർത്ത് വരികയും ചെയ്യും. വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു റെമഡിയാണിത്. ഞാനിപ്പോൾ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഏകദേശം എൻ്റെ ഒരു കണക്കിൽ ഇപ്പോൾ ഇതേ രീതിയിൽ തന്നെ എനിക്ക് ഇതേപോലെ ഇങ്ങനെ തന്നെ മുട്ടയൊക്കെ ഇങ്ങനെ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ഒരു 6 മാസം ആകുമ്പോഴേക്കും എൻ്റെ പഴയ മുടിയെ എനിക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയും എന്നുള്ള ഒരു ഭയങ്കര ഒരു ആത്മവിശ്വാസം എനിക്കിപ്പോഴുണ്ട്. കാരണം അത്ര എഫക്റ്റീവായിട്ടുള്ള ഒരു റെമഡിയാണിത്. അപ്പോൾ ഞാനിത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതാണ്. നിങ്ങളെല്ലാവരും സ്ഥിരമായിട്ട് അതുപോലെ തന്നെ നമ്മളെല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ തലയിൽ തേക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെയൊക്കെയുള്ള എന്തെല്ലാം എന്തെല്ലാം റെമഡികൾ നമുക്ക് മുടി വളരുന്നതിന് വേണ്ടിയിട്ടുള്ളതുണ്ട്. അതിലേതെങ്കിലുമൊക്കെ എല്ലാ ദിവസവും ഞാനിപ്പോൾ 6 ദിവസവും തേക്കാറുണ്ട്. 6 ദിവസവും എന്തെങ്കിലും എല്ലാം റെമഡികൾ ഞാൻ എന്തെങ്കിലും തലയിൽ തേച്ചിട്ട് അത് തിങ്കളാഴ്ച ഉപയോഗിക്കുന്നത് അതെല്ലാ തിങ്കളാഴ്ച അത് തന്നെ ഉപയോഗിക്കും. കാരണം അങ്ങനെ നമ്മൾ ഉപയോഗിച്ച് ഒരു 3 മാസമെങ്കിലും അതേ രീതിയിൽ ഉപയോഗിച്ചെങ്കിൽ മാത്രമേ അതിൻ്റെ ഗുണം നമുക്ക് കിട്ടുകയുള്ളൂ. അല്ല ഒരു ദിവസം ഒരാഴ്ച ഒന്നും ഉപയോഗിച്ചിട്ട് അതിനെന്തെങ്കിലും ഗുണമുണ്ടോ എന്ന് പോലും നമുക്കറിയാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഏകദേശം ഒരു 3 മാസമെങ്കിലും ഉപയോഗിച്ചെങ്കിലേ അതിന് ഗുണമുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് അറിയാനായിട്ട് പറ്റും. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉപയോഗിച്ച് നോക്കുക. മുടിയില്ലാത്തവരൊന്നും വിഷമിക്കേണ്ട കാര്യമില്ല. വളരെ വളരെ ചിലവ് കുറഞ്ഞതാണ്, ഒരു ചിലവുമില്ല. പക്ഷേ ഗുണം നമ്മൾ വിചാരിക്കുന്നതിനപ്പുറം ഗുണമാണ്. കാരണം അത്രമാത്രം ഗുണമുള്ളതാണത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇത്രയും പറയുന്നത്. ഒരു 6 മാസമൊക്കെ കഴിയുമ്പോഴേക്കും ഞാൻ എൻ്റെ മുടി ഇത് എൻ്റെ പഴയ മുടി തന്നെ എനിക്ക് തിരിച്ച് കിട്ടും, ഉറപ്പായിട്ടുള്ള കാര്യം. ഇതേപോലെ ഞാൻ മുന്നോട്ട് കൊണ്ടുപോയാൽ വേറെ പ്രശ്നങ്ങളൊന്നും ആയിട്ട് എനിക്ക് മുടക്കം വരാതിരുന്ന് കഴിഞ്ഞാൽ ഇതേപോലെ മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പഴയ പോലെ തന്നെയുള്ള മുടി എനിക്ക് തിരിച്ച് കിട്ടും, എനിക്ക് ഉറപ്പാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എഫക്റ്റീവായിട്ടുള്ള ഒന്നാണിത്, ഒരു റെമഡിയാണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ വരുന്നതുവരേക്കും നന്ദി, നമസ്കാരം.